VishnuShaliniയുടെ പുതിയ എപ്പിസോഡല്ലേ. അങ്ങനെ രാഘവൻ നായരോട് ഷൺമുഖദാസ് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. ഞങ്ങൾക്കുള്ളതെല്ലാം ഞങ്ങളുടെ ഒറ്റ മകൾക്കുള്ളതാണ്, പിന്നെ ഞാൻ ഉടനെ മന്ത്രിയാവും, അപ്പോൾ മന്ത്രിയുടെ മകൾ എന്ന രീതിക്കുള്ള കല്യാണം ആർഭാടത്തോടു കൂടി നടക്കും എന്നൊക്കെ പറയുകയാണ്. അന്നേരം ഷൺമുഖദാസിന് ആ പറഞ്ഞതിനോട് എനിക്ക് വിരോധമൊന്നുമില്ല, മകളുടെ മകൾക്കുള്ളതെല്ലാം മന്ത്രിക്കുള്ളതെല്ലാം മകൾക്ക് തന്നെ ഉള്ളത് തന്നെയാണല്ലോ, അതിലൊന്നും എനിക്ക് അഭിപ്രായമില്ല എന്ന് പറയുകയാണ്. പിന്നെ മന്ത്രിയാകും എന്നതിന് ഉറപ്പൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഞങ്ങളുടെ പാർട്ടി മന്ത്രിസഭയെ പിന്തുണച്ചിരിക്കുകയാണ്, എന്നെ മന്ത്രിയാക്കാമെന്നുള്ള ഒറ്റ കണ്ടീഷനിലാണ് പാർട്ടി പിന്തുണയ്ക്കുന്നത്, അപ്പോൾ ആഭ്യന്തരം തന്നെ കിട്ടും എന്ന് പറയുകയാണ്. അപ്പോൾ രണ്ടുപേർക്കും ലാഭമുള്ള ബിസിനസ് ആണല്ലേ എന്ന് പറയുമ്പോൾ ലാഭമില്ലാത്ത ഒരു ബിസിനസ്സിന് ഞങ്ങൾ ഇറങ്ങി തിരിക്കില്ലല്ലോ എന്ന് പറയുകയാണ്. തുടർന്ന് സത്യഭാമ അവിടേക്ക് വന്നിരിക്കുകയാണ്. അതേസമയം രാഘവൻ നായർ വീണ്ടും പറയുകയാണ്, അപ്പോൾ ഈ കല്യാണവും ഒരു ലാഭ കച്ചവടമായിരിക്കുമല്ലേ, രണ്ടുപേർക്കും ഉപകാരം കാണുമല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ അതെന്താ രാഘവേട്ടൻ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. അന്നേരം മുഷിയണ്ട, വീട്ടിൽ വരുന്നവരെ അപമാനിക്കുന്ന ശീലമൊന്നും എനിക്കില്ല, ഞാനൊരു തമാശയായിട്ട് പറഞ്ഞെന്നേ ഉള്ളൂ, തമാശയായിട്ട് കണക്കുകൂട്ടിയാൽ മതി, ലാഭമില്ലാത്ത ഒരിടപാടിനും ഷൺമുഖദാസ് ഇറങ്ങിത്തിരിക്കില്ല എന്ന് പറഞ്ഞത് കൊണ്ട് പറഞ്ഞതാണെന്ന് പറഞ്ഞ് രാഘവൻ നായരങ്ങ് ചിരിക്കുകയാണ്. അന്നേരം ഈ ഷൺമുഖദാസിന് അതങ്ങോട്ട് മനസ്സിലാവുന്നില്ല. അന്നേരം ഭാര്യയോടും തമാശയാണ് രാഘവേട്ടൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ എല്ലാവരോടും ഇങ്ങ് ചിരിക്കുകയാണ്. തുടർന്ന് വിഷ്ണു വിഷ്ണു അതുവരെയും താഴേക്ക് ഇറങ്ങി വന്നില്ല. തുടർന്ന് ശ്യാമയും രോഹിത്തും ഒക്കെ ഇങ്ങ് ഇഷ്ടമില്ലാത്ത രീതിക്ക് ഇരിക്കുകയാണ്. എൻ്റെ മകള് നല്ല സ്വഭാവമാണ് എന്നൊക്കെ പറഞ്ഞ് മകളെ പുകഴ്ത്തിയും ഒക്കെ പറയുകയാണ്. ഇതേസമയം പിള്ളയും പൊന്നിയും കൂടി അങ്ങ് പരസ്പരം സംസാരിക്കുകയാണ്. ഇയാൾക്ക് ഇതെന്താ ഇത്രയും അപമാനിച്ചിട്ട് മനസ്സിലാവുന്നില്ലല്ലോ, രാഘവ സാറ് പറഞ്ഞൊന്നും മനസ്സിലാവില്ലേ എന്നൊക്കെ പൊന്നു ചോദിക്കുമ്പോൾ നാണോ മാനോ ഇല്ലേ എന്നൊക്കെ പൊന്നു ചോദിക്കുന്നുണ്ട്. അന്നേരം അതെന്താണെന്ന് അയാളോട് ചോദിച്ചാൽ അതെന്താണെന്ന് അങ്ങേര് തിരിച്ച് ചോദിക്കും. ഇടതും വലതും നടുക്കും ഒക്കെ ആയിട്ട് ആറ് പാർട്ടിയാണ് കഴിഞ്ഞ കൊല്ലത്തിനിടയ്ക്ക് മാറിയത്, ഇനിയിപ്പോൾ പാർട്ടി ഉണ്ടോയെന്ന് പോലും അറിയില്ല, കാണ്ടാമൃഗത്തിൻ്റെ തോല് ആണെന്നാണ് നാട്ടുകാർ മൊത്തം കളിയാക്കുന്നത്, നാണോ മാനോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി പോണേ പോയേണേന്നൊക്കെ പൊന്നു പറയുകയാണ്. അന്നേരം സത്യഭാമയെ പിഴിയാൻ വേണ്ടി ഈ കല്യാണം ഒന്ന് നടന്നു കഴിഞ്ഞാൽ കരിമ്പിൻ ചണ്ടി പോലെ സത്യഭാമയെ സത്യാമ്മയെ പിഴിയും, പിന്നെ സത്യാമ്മയെ പിച്ചച്ചട്ടി എടുക്കേണ്ടി വരും എന്നൊക്കെ പിള്ള പറയുമ്പോൾ അതൊന്നും എന്താ ഈ സത്യാമ്മയ്ക്ക് മനസ്സിലാകാത്തതെന്ന് പൊന്നു ചോദിക്കുകയാണ്. അന്നേരം ചിലതൊന്നും സത്യാമ്മയുടെ തലയിൽ അങ്ങോട്ട് കയറില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പിള്ള ഇങ്ങനെ തിരിഞ്ഞ് ആ ഫാമിലി ഫോട്ടോയിൽ നോക്കുകയാണ്, ശാലിനിയുടെ ഫോട്ടോയിലേക്ക് നോക്കുന്നുണ്ട്. അതേസമയം ഇത് മുടക്കാനായിട്ട് ഒരു വഴിയുമില്ലേ എന്നിങ്ങനെ പൊന്നു ചോദിക്കുമ്പോൾ അതിന് ദൈവം തമ്പുരാൻ തന്നെ വിചാരിക്കണം എന്ന് പറയുകയാണ്. ഇതേസമയം ഈ മഞ്ചരിയാണെങ്കിൽ ഇങ്ങനെ പപ്പിയെ നോക്കുന്നുണ്ട്. പക്ഷെ പപ്പിയാണെങ്കിൽ കൊഞ്ഞനം കുത്തി കാണിക്കുകയാണ്. അന്നേരം മഞ്ചരി അങ്ങ് മുഖം മാറ്റുന്നുണ്ട്. വീണ്ടും നോക്കുമ്പോഴും പപ്പി കൊഞ്ഞനം കുത്തി കാണിക്കുകയാണ്. പക്ഷെ അതാരും ശ്രദ്ധിക്കുന്നില്ല. തുടർന്ന് ഈ മഞ്ചരി ആണെങ്കിൽ അമ്മയോട് ചോദിക്കുന്നുണ്ട്, ഏതാ കുട്ടി പിശാചെന്ന് ചോദിക്കുകയാണ്. അന്നേരം ദേ ഇരിക്കുന്ന അവനെ കണ്ടില്ലേന്ന് ചോദിക്കുകയാണ് രോഹിത്തിനെ കാട്ടിയിട്ട്. അവൻ രണ്ടാമത്തെ മകനാണെന്നും പറഞ്ഞല്ലേ നമുക്ക് പരിചയപ്പെടുത്തിയത്, സത്യാമ്മയുടെ മകനൊന്നുമല്ല. സത്യാമ്മയുടെ വണ്ടി ഇടിച്ച് കോളനിയിലുള്ള ഏതോ ഒരു സ്ത്രീ മരിച്ചുപോയി. അന്നേരം ഈ പോത്ത് പോലെ വളർന്ന ഇവൻ അനാഥനായി പോയി. അന്ന് ആ ഒരു പശ്ചാത്തലത്തിൽ മകനാണെന്നും പറഞ്ഞങ്ങോട്ട് ദത്തെടുത്തതാണെന്ന് പറയുമ്പോൾ അപ്പോൾ ആ ദത്തുപുത്രൻ ദേ ഇരിക്കുന്ന ചായക്കടക്കാരിയുടെ മകളിലുണ്ടായ നശൂലമാണെന്നൊക്കെ പറഞ്ഞ് കുട്ടിയെ നോക്കി അവർ സംസാരിക്കുകയാണ്. അപ്പോൾ സ്വത്തിൻ്റെ പാതി അവർ അവന് കൊടുക്കേണ്ടി വരില്ലേ എന്നിങ്ങനെ മഞ്ജരി പെട്ടെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് അങ്ങനെ രേഖാമൂലമൊന്നും ഉണ്ടാക്കിയിട്ടില്ലെന്നാണ് അച്ഛൻ പറഞ്ഞത്. പിന്നെ അച്ഛൻ ഒന്നും കാണാതെ ഇതിനെ ഇറങ്ങിത്തിരിക്കില്ലല്ലോ എന്ന് പറയുകയാണ്. അന്നേരം ആരോട് ചോദിച്ചിട്ട് എന്നിങ്ങനെ പെട്ടെന്ന് ചോദിക്കുകയാണ്. സ്വത്തിൻ്റെ പാ എന്തെങ്കിലും വാക്കാലെ കൊടുക്കണം എന്നിങ്ങനെ മഞ്ജരിയുടെ അമ്മ പറയുമ്പോൾ ആരോട് ചോദിച്ചിട്ട് എന്നിങ്ങനെ പെട്ടെന്ന് മഞ്ജരി ഇങ്ങനെ ഉച്ചത്തിൽ ചോദിക്കുകയാണ്. അന്നേരം സത്യഭാമ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ മോള് പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അന്നേരം അത് നമ്മൾ തമ്മിലുള്ള സംസാരമാണ്, സ്വത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ തമ്മിലുള്ള സംസാരമാണെന്ന് പെണ്ണിൻ്റെ അമ്മയങ്ങ് പറയുന്നുണ്ട്. അത് ഭാമ അറിയണ്ട, അത് വിട്ടുകളെന്ന് പറയുമ്പോൾ അങ്ങനെയല്ലല്ലോ, കൊടുക്കൽ വാങ്ങലിനെ കുറിച്ച് പറഞ്ഞപ്പോഴുള്ള കാര്യം ഞങ്ങളും കൂടിയണ്ടേ കൂടി അറിയണ്ടേ, എല്ലാം തുറന്ന് സംസാരിക്കുന്നതാണ് എനിക്കിഷ്ടം എന്നിങ്ങനെ എന്തായാലും അതും കൂടി പറഞ്ഞിട്ട് മതി ഇനി മുന്നോട്ട് എന്നിങ്ങനെ ഭാമ പറയുകയാണ്. പെട്ടെന്നാണെങ്കിൽ ഈ പെണ്ണിൻ്റെ അമ്മയങ്ങ് വിഷയം മാറ്റുകയാണ്. നമ്മൾക്കുള്ളതെല്ലാം മകൾക്കാണ് എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ എല്ലാം അങ്ങ് നമുക്ക് തന്നാൽ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും കൂടി പിന്നെ എങ്ങനെ ജീവിക്കും എന്നാണ് ഇവള് ചോദിക്കുന്നത്. അത് വിട്ടുകള, അത് അവർ അവൾ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ, കുട്ടിയല്ലേ കുഞ്ഞുങ്ങളല്ലേ എന്ന് പറയുമ്പോൾ ആ അത് അവൾ ചോദിച്ചത് ശരി തന്നെയാണ് എന്നിങ്ങനെ ഭാമ പറയുകയാണ്. അവൾ ചോദിച്ചത് അത് കാര്യം തന്നെയാണ്, ശരി തന്നെയാണ്, ഞങ്ങൾക്ക് സ്ത്രീധനമായിട്ട് അഞ്ചിൻ്റെ ന്യായ പൈസ വേണ്ട, ഇതുപോലെ തങ്കപ്പെട്ടുള്ള ഒരു മനസ്സ് മാത്രം മതി, ഇങ്ങനെ ഒരു പെൺകുട്ടിയാണ് ഈ കുടുംബത്തിലേക്ക് വരേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഭാമ അങ്ങ് പറയുമ്പോൾ മനുഷ്യരി അങ്ങ് ചിരിച്ച് നാണം കൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ രോഹിത്തും രാഘവൻ നായരും ഭാമയും ഒക്കെ അങ്ങ് മാറിയിരിക്കുകയാണ്. തുടർന്ന് ഈ കുട്ടിയെ ശ്രദ്ധിക്കുമ്പോൾ വീണ്ടും പപ്പിയാണെങ്കിൽ കൊഞ്ഞനം കുത്തി കാണിക്കുന്നുണ്ട്. തുടർന്ന് ശ്യാമയുടെ അടുത്തേക്ക് ഇരുന്നിട്ട് രോഹിത് പറയുകയാണ്, പുതിയ കുട്ടി ആളത്ര വശ വശപശകല്ലല്ലോ. അന്നേരം അത് നിനക്കെങ്ങനെ അറിയാൻ ചോദിക്കുമ്പോൾ പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളുടെ കാര്യം അറിയത്തുള്ളൂ, ഇതിനേക്കാൾ ഭേദം വിഷ്ണുവേട്ടൻ ആ സുസ്മിതയെ കിട്ടുന്നതായിരുന്നു എന്ന് പറയുന്നുണ്ട്. മഞ്ജരിയുടെ ഭാവം ഇതൊക്കെ കാണുമ്പോൾ ശ്യാമയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്, ഒരു ജാടക്കാരിയാണ്, സ്വത്തൊക്കെ മോഹിച്ചാണ് വന്നിരിക്കുന്നത് എന്നൊക്കെ അവർക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ സത്യഭാമയ്ക്ക് മാത്രം അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. തുടർന്നും ഈ സ്വത്തിൻ്റെ കാര്യത്തോട് തീരുമാനം ഉണ്ടാക്കണം എന്നൊക്കെ പതിയെ മഞ്ജരി അമ്മയോട് പറയുന്നുണ്ട്. അങ്ങനെ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, കല്യാണത്തിൻ്റെ പിറ്റേന്ന് തന്നെ ഇതുങ്ങളെയൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ചവിട്ടി പുറത്താക്കാം, അച്ഛൻ എന്തെങ്കിലും വഴി കണ്ടിട്ടുണ്ടാവും, ഒന്നും കാണാതെ അച്ഛനെന്നും ഇറങ്ങി തിരിക്കില്ല എന്ന് നിനക്ക് അറിയില്ലേ എന്നിങ്ങനെ ചോദിച്ച് ആ പെൺകുട്ടിയെ സമാധാനിപ്പിച്ചിരുത്തുകയാണ്. അതേസമയം വിഷ്ണുവിനെ കണ്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ ആ വിഷ്ണു മോളിൽ നിന്ന് ഒരുങ്ങി ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം ആ വന്നല്ലോ എന്നിങ്ങനെ ഷൺമുഖദാസിൻ്റെ അളിയൻ പറയുകയാണ്. തുടർന്ന് വിഷ്ണു വിഷ്ണുവിനെ ഇങ്ങനെ മഞ്ജരി ഇങ്ങനെ നോക്കുകയാണ്. പക്ഷെ വിഷ്ണു പെട്ടെന്ന് മുഖം അങ്ങ് തിരിക്കുന്നുണ്ട്. വിഷ്ണു താഴേക്ക് പതിയെ പതിയെ ഇറങ്ങി വന്ന് ആ സത്യഭാമ ഇരിക്കുന്നതിൻ്റെ പുറകിലത്തെ കസേരയിലോട്ട് ഇരിക്കുകയാണ്. തുടർന്ന് ഈ വിജയകുമാർ അങ്ങോട്ട് മഞ്ജരിയെ പറ്റി പുകഴ്ത്തി സംസാരിച്ചു തുടങ്ങുകയാണ്. സത്യാമ്മയാണെങ്കിൽ മഞ്ജരിയെ പറ്റി ചോദിച്ചപ്പോൾ എനിക്ക് അത്ഭുതമായിരുന്നു, ഇതുപോലൊരു കുട്ടി തന്നെയാണ് ഈ വീട്ടിൽ വന്ന് കയറേണ്ടത്, ഒരു ദുസ്വഭാവമോ ദുശീലങ്ങളോ ഒന്നുമില്ല, പഠിക്കാൻ വിട്ടാൽ പഠിത്തം, കോളേജിൽ നിന്ന് പിന്നെ വീട്, വീട് വിട്ടാൽ കോളേജ്, അങ്ങനെയാണ്. ഒരു ഫോണുള്ളത് ഉപയോഗിക്കാൻ വേണ്ടി മാത്രം, സോഷ്യൽ മീഡിയയിൽ ഒരു അക്കൗണ്ടോ ഒന്നുമില്ല, ഒരാൺകുട്ടിയുടെ മുഖത്ത് പോലും നോക്കില്ല എന്നിങ്ങനെ പറയുകയാണ്. അന്നേരമാണ് ഈ മഞ്ജരി ഇങ്ങനെ ഒളി കണ്ടിട്ട് വിഷ്ണുവിനെ തന്നെ ശ്രദ്ധിക്കുകയാണ്. തുടർന്ന് പിന്നെ രാഘവൻ നായർ ചോദിക്കുകയാണ്, അതെന്താ വിജയകുമാറെ അങ്ങനെ പറയുന്നത്? ഇവിടെയുള്ളവരെല്ലാം അത്ര പ്രാകൃതരാണോ? ഇവിടെയുള്ളവരൊക്കെ അത്യാവശ്യം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും സാഹു സാമൂഹ്യ ബന്ധമൊക്കെ ഉള്ളവർ തന്നെയാണ്. ഒന്നും ഒഴിവാക്കുന്നതിലല്ല, നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നതിലാണ് മിടുക്ക് കാട്ടേണ്ടത്. ഇതൊക്കെ ഉപയോഗിക്കാത്തവരെന്തോ കുറ്റം മറയ്ക്കാനുള്ളത് പോലെയാണ് എന്ന് അത്യാവശ്യത്തിനെല്ലാം ഒക്കെ ഉപയോഗിക്കണം. അല്ലാത്തവർ ഒന്നുകിൽ പരിചയക്കുറവ് കാണും, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയില്ലായിരിക്കും. അങ്ങനെയുള്ളവർ ഏതെങ്കിലും കുഴിയിലൊക്കെ പോയി ചാടും എന്നിങ്ങനെ പറയുമ്പോൾ ഷൺമുഖദാസും എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സത്യഭാമയ്ക്ക് മനസ്സിലാവുന്നുണ്ട് രാഘവൻ നായരുടെ നീരസമാണ് പ്രകടിപ്പിക്കുന്നത് എന്നുള്ളത്. തുടർന്ന് ഈ മഞ്ജരിയാണെങ്കിൽ അമ്മയോട് പറയുകയാണ്, ഈ കിളവനെ ആമയിഴഞ്ചൻ തോലിലേക്ക് ഞാൻ ചവിട്ടി താഴ്ത്തും എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടെ ഇങ്ങനെ പതുക്കെ പറയുന്നുണ്ട്. തുടർന്ന് അങ്ങ് വിഷയം മാറ്റാൻ എന്നോണം ഷൺമുഖദാസ് സംസാരിക്കുകയാണ്. വിഷ്ണുവിനെ ആദ്യം കണ്ടപ്പോഴേ എൻ്റെ മകൾക്ക് യോജിച്ച ഭർത്താവാണ്, എൻ്റെ മരുമകനാക്കണം അന്നേ ഞാൻ കരുതിയതാണ് എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണുവിനങ്ങോട്ട് ദേഷ്യം വരികയാണ്. വിഷ്ണു പറയുകയാണ്, നമ്മൾ ആദ്യം കാണുന്നത് പോലീസ് ലോക്കപ്പിൽ വെച്ചാണ്. അന്ന് എന്നെ ഇറക്കാൻ വന്നപ്പോഴാണ് കണ്ടത്. അന്ന് എനിക്കൊരു ഭാര്യയുണ്ട്, പോലീസിനെ തല്ലിയ കേസിലാണ് ഞാൻ ജയിലിലായത്. അങ്ങനെയുള്ള ഒരാളെയാണോ മകൾക്ക് വേണ്ടത്? അതിപ്പോൾ എന്നേക്കാൾ കൂടിയ ആളുകളൊക്കെയാണ് വേണ്ടതെങ്കിൽ അതിൽ നിന്നും ആളുകൾ സെൻട്രൽ ജയിലിലൊക്കെ ഉണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കണം. ഭാമയ്ക്കാണെങ്കിൽ അതൊരു ഇഷ്ടക്കേടായിട്ട് തോന്നുന്നുണ്ട്. വിഷ്ണു മിണ്ടാതിരിക്കുക എന്നിങ്ങനെ പതിയെ വിഷ്ണുവിനെ നോക്കി പറയുന്നുണ്ട്. രോഹിത്തിന് ശ്യാമയ്ക്കും പിള്ളയ്ക്കും പൊന്നിക്കും രാഘവൻ നായർക്കും ഒക്കെ ഇത് കേൾക്കുമ്പോഴങ്ങ് സന്തോഷമാണ്. തുടർന്ന് ഷൺമുഖദാസ് പറയുന്നുണ്ട്, അങ്ങനെയല്ല, ആ ഒരു ധൈര്യവും തൻ്റെ ഇടവും അതുപോലുള്ളൊരു മരുമകനെയാണ്, അത് ആണ് എനിക്ക് വേണ്ടത് എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് ഭാമ അങ്ങ് പറയുന്നുണ്ട്, ഈ ആ സംസാരം അധികം നീണ്ടുപോകാതിരിക്കാനും വിഷ്ണു കൂടുതലൊന്നും പറയാതിരിക്കാനും വേണ്ടി ശ്യാമ ഇവർക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്ക് എന്ന് പറയുകയാണ്. തുടർന്ന് ഭാമ ചോദിക്കുന്നുണ്ട്, മോൾക്ക് എന്താ വേണ്ടതെന്ന്. അന്നേരം അമ്മ അങ്ങ് പറയുകയാണ്, അവൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടങ്ങളൊന്നുമില്ല, ഏത് സാഹചര്യമായിട്ടും പൊരുത്തപ്പെട്ടു പോകും. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കാണെങ്കിൽ അണിഞ്ഞൊരുങ്ങി നടക്കാനൊക്കെ വലിയ ഇഷ്ടമല്ലേ. ഇവൾക്ക് മേക്കപ്പ് എന്ന് കേൾക്കുന്നതേ അലർജിയാണ്. കുളിച്ചിട്ട് അല്പം പൗഡർ ഇടാൻ പറഞ്ഞാൽ പോലും ഏഹേ അവൾക്കതൊന്നും ഇഷ്ടമല്ല എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശ്യാമയാണെങ്കിൽ ജ്യൂസുമായിട്ട് വരുന്നുണ്ട്. തുടർന്ന് പൊന്നി പറയുകയാണ്, നാച്ചുറൽ ബ്യൂട്ടി എന്നിങ്ങനെ കളിയാക്കി പറയുകയാണ്. തുടർന്ന് രാഘവൻ നായർ ചോദിക്കുകയാണ്, കുളിക്കുമല്ലോ അല്ലേ എന്ന്. അന്നേരം ഭാമ ഇങ്ങനെ രാഘവൻ നായരെ നോക്കുകയാണ്. അന്നേരം മഞ്ജരിക്കും അമ്മയ്ക്കും അതങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല, അവർക്ക് മനസ്സിലാവുന്നുണ്ട് കളിയാക്കുന്നതാണെന്ന്. പക്ഷേ മനസ്സിലായിട്ട് ഷൺമുഖദാസ് പറയുകയാണ്, ഫലിതം അല്ലേ രാഘവേട്ടാ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ആ അതെ അതെ ഷൺമുഖദാസിന് മനസ്സിലായി അല്ലേ എന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണുവിന് മനസ്സിലാവുന്നുണ്ട്, വിഷ്ണുവിന് ചിരിക്കണമെന്നുണ്ട്. പക്ഷേ വിഷ്ണു ആ ഗൗരവഭാവത്തോടു കൂടി തന്നെ ഇരിക്കുകയാണ്. തുടർന്ന് ശ്യാമയും പൊന്നിയും കൂടി പലഹാരം ജ്യൂസും ഒക്കെ കൊണ്ടുവയ്ക്കുന്നുണ്ട്. അന്നേരം എല്ലാവരും എടുത്ത് കഴിക്കുക കേട്ടോ എന്നിങ്ങനെ ഭാമ പറയുമ്പോൾ പപ്പി ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്നിട്ട് ആൻറ്റിക്കുള്ളത് ഞാൻ കൊടുക്കാം എന്ന് പറയുകയാണ്. അന്നേരം എല്ലാവരും പപ്പിയെ ശ്രദ്ധിക്കുകയാണ്. അന്നേരം മഞ്ജരിക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ആൻറ്റിയോ ആ കുട്ടിപ്പിശാചി വിളിച്ചത് കേട്ടില്ല, അപ്പോൾ ഇതിന് ചേച്ചിന്ന് വിളിച്ചുകൂടെ എന്നിങ്ങനെ അമ്മയോട് പറയുകയാണ്. അന്നേരം കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടടി, എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം എന്നിങ്ങനെ അമ്മ പറയുന്നുണ്ട്. തുടർന്ന് പപ്പിയാണെങ്കിൽ ജ്യൂസ് എടുത്ത് ഇങ്ങനെ മഞ്ജരിക്ക് നേരെ നീട്ടുകയാണ്. അന്നേരം മഞ്ജരി ആണെങ്കിൽ ദേഷ്യത്തോടെ നോക്കുകയാണ്. അന്നേരം പപ്പി ഇങ്ങനെ നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് പപ്പിയാണെങ്കിൽ ആ ജ്യൂസ് അങ്ങ് മടിയിലേക്ക് ഇടുകയാണ്. അന്നേരം എല്ലാവരും അങ്ങ് ശ്രദ്ധിക്കുന്നുണ്ട്. തുടർന്ന് മഞ്ജരി അങ്ങ് ചാടി എഴുന്നേൽക്കുകയാണ്. അന്നേരം ആ സ്കർട്ട് ഒന്നുകൂടി കുടയുമ്പോൾ ആ ഗ്ലാസ് ഒന്നുകൂടി പൊങ്ങി തെറിച്ച് അങ്ങ് താഴേക്ക് വന്നു വീഴുകയാണ്. അന്നേരം മഞ്ജരിയുടെ തനി സ്വഭാവം പുറത്തു വരികയാണ്. വെരി ഡർട്ടി ക്രഷസ് എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടിയെ ഒരടി കൊടുക്കുകയാണ് ആദ്യം. അന്നേരം ഡി എന്നും പറഞ്ഞിങ്ങനെ വിഷ്ണു ചാടി എഴുന്നേൽക്കുന്നുണ്ട്, ഭാമ എഴുന്നേൽക്കുകയാണ്. അന്നേരം രോഹിത് ദേഷ്യം വന്നിട്ട് ഇങ്ങനെ ഡി എന്നും പറഞ്ഞ് ഒന്നുകൂടെ മുന്നോട്ടായുമ്പോൾ ശ്യാമ ഇങ്ങനെ പിടിച്ചു നിർത്തുകയാണ്. അന്നേരം എന്താടി നിന്റെ മുഖത്ത് കണ്ണില്ലേ, മച്ചിങ്ങ പോലത്തെ രണ്ടെണ്ണം മുഖത്ത് കുത്തി വെച്ചിട്ടുണ്ടല്ലോ, എത്ര രൂപ വിലയുള്ള ഡ്രസ്സാണെന്നറിയാമോ, ഇനി ഇത് ഒരു വകയ്ക്കും കൊള്ളില്ല, ഞാൻ ആരാണെന്ന് നിനക്കറിയാമോ, ഞാൻ വന്ന് കയറിയപ്പോൾ മുതൽ നിനക്കൊരു പുച്ഛഭാവമാണ്, നാളത്തെ ആഭ്യന്തരമന്ത്രിയുടെ മകളാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞങ്ങ് വാതോരാതെ പെണ്ണങ്ങ് സം മഞ്ജരി അങ്ങ് സംസാരിക്കുകയാണ്. അന്നേരം എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ് മഞ്ജരിയുടെ തനി സ്വഭാവം കണ്ടിട്ട്. എന്നിട്ട് അപ്പോൾ ഈ കുട്ടിയാണ് പപ്പിയാണെങ്കിൽ സോറി ആൻറ്റി എന്ന് പറയുകയാണ്. അന്നേരം സോറിയോ, സോറി പറഞ്ഞിട്ട് ഇപ്പം എന്താ കാര്യം, ഇവിടെ ദത്തുപുത്രനാണെന്നും പറഞ്ഞ് വലിഞ്ഞു കയറിയിരിക്കുന്ന നിന്റെ തന്ത ഇവിടെ താമസിക്കുന്നത് കൊണ്ടാണ് എനിക്കൊപ്പം ഇരിക്കാനുള്ളൊരു അർഹതയെങ്കിലും നിനക്കുണ്ടായത്, രണ്ടെണ്ണം കൂടി അങ്ങോട്ട് വച്ചു തന്നാലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഈ മഞ്ജരി ആകെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ഒരടി കൂടി അടിക്കാനായിട്ട് കൈ ഓങ്ങുമ്പോൾ സത്യഭാമ അത് തടുക്കുകയാണ്. എന്നിട്ട് ഇങ്ങോട്ട് പിടിച്ചിട്ട് മഞ്ജരിയുടെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കുകയാണ്. അന്നേരം സത്യഭാമയ്ക്ക് കുട്ടിയെ തൊട്ടല്ലേ സത്യഭാമയ്ക്ക് ആകെ ദേഷ്യമാവുകയാണ്. മഞ്ജരിയുടെ തനി സ്വഭാവം സത്യഭാമ അവിടെ തിരിച്ചറിയുകയാണ്. തുടർന്ന് സത്യഭാമ എൻ്റെ മകളെ അടിച്ചു എന്നും പറഞ്ഞ് ഷൺമുഖദാസ് ചോദിക്കുകയാണ്. ഇത്തിരി ഇല്ലാത്ത എൻ്റെ കൊച്ചുമോളുടെ ദേഹത്താണ് ഈ അഹങ്കാരി കൈവച്ചത്, ഇവളെ ഞാൻ ഇനിയും തല്ലും എന്നിങ്ങനെ പറയുമ്പോൾ ഈ മഞ്ജരിയും പറയുകയാണ്, തോന്നിയാസം കാണിച്ചാൽ ഇനിയും ഞാൻ തല്ലും എന്നിങ്ങനെ പറയുമ്പോൾ ദേ നീ നിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ അവിടെ ഞാൻ ഒരു കുഴി വെട്ടി നിന്നെ അതിലങ്ങോട്ട് മൂടും എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് ഷൺമുഖദാസ് പറയുകയാണ്, നാളത്തെ ആഭ്യന്തരമന്ത്രിയാണ് ഞാൻ എന്ന് പറയുമ്പോൾ നാളത്തെ അല്ലേ ഇന്നത്തെ അല്ലല്ലോ എന്ന് പറയുകയാണ്. അന്നേരം ഞാൻ ആരാണെന്ന് നിങ്ങൾ സത്യഭാമയെ നിങ്ങൾക്കറിയില്ല എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ആരാണെന്നൊക്കെ എനിക്കറിയാം, വെറും ആറ് എം എൽ എമാരുടെ പിൻബലത്തിൽ മന്ത്രിയാകാൻ പോകുന്ന അല്ലേ, കാലാവസ്ഥ മാറുന്നത് പോലെയല്ലേ നിങ്ങൾ മാ കാല് മാറുന്നല്ലേ, ഇനി രാവിലെ എഴുന്നേൽക്കുമ്പോൾ പത്രം നോക്കി താൻ ഏത് പാർട്ടിയിലാണെന്ന് തിരിച്ചറിയേണ്ട ആളല്ലേ എന്നൊക്കെ പറയുമ്പോൾ രാഘവൻ നായർക്കും വിഷ്ണുവിനും ശ്യാമയ്ക്കും രോഹിത്തിനും ഒക്കെ അങ്ങ് സന്തോഷമായാണ് സത്യഭാമ അങ്ങനെ പറയുന്നത് കേട്ടിട്ട്. തുടർന്ന് നിങ്ങളുടെ ഈ അഹങ്കാരി വിളിച്ചുകൊണ്ട് ഇവിടെ നിന്ന് പൊയ്ക്കോളണമെന്ന് പറയണം, എൻ്റെ കൊച്ചുമോളുടെ ദേഹത്താണ് കൈവച്ചതെന്ന് പറയുകയാണ്. തുടർന്ന് എങ്കിൽ പിന്നെ അങ്ങനെയാണോ കാര്യങ്ങൾ, എങ്കിൽ പിന്നെ എനിക്ക് ബന്ധത്തെക്കുറിച്ച് ഒന്നുകൂടി ഒന്ന് ആലോചിക്കണം, പുനരാലോചിക്കേണ്ടി ആലോചിക്കണം എന്നിങ്ങനെ ഷൺമുഖദാസ് പറയുമ്പോൾ ഓഹോ താനവിടെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ഞാനിവിടെ ആലോചിച്ച് കഴിഞ്ഞൊരു തീരുമാനവും എടുത്തു എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് വിജയകുമാർ പറയുന്നുണ്ട്, സത്യമ്മയെ ഒന്നുകൂടെ ആലോചിച്ചിട്ടെന്ന് പറയുമ്പോൾ മിണ്ടി പോകരുത് താൻ, താൻ ഒരൊറ്റ ഒരാൾ കാരണമാണ് ഇതെല്ലാം ഇവിടെ സംഭവിച്ചത്. ഈ അഹങ്കാരി ഇവിടത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. താൻ എന്താ പറഞ്ഞത്? ആൺകുട്ടികളുടെ മുഖത്ത് നോക്കില്ല, സോഷ്യൽ മീഡിയയിൽ ഒരു അക്കൗണ്ട് പോലും ഇല്ലല്ലേ ഈ അഹങ്കാരിക്ക്, ഇവിടെ തനി സ്വഭാവം ഞാനിപ്പോൾ കണ്ടു എന്നൊക്കെ പറയുകയാണ്. തുടർന്ന് സത്യഭാമയെ നിങ്ങളിതിന് വലിയ വില കൊടുക്കേണ്ടി വരും എന്നിങ്ങനെ പറയുകയാണ്. നിങ്ങൾ തീർന്നു എന്ന് തന്നെ കരുതിക്കോ എന്നൊക്കെ പറയുകയാണ്. അന്നേരം ഈ അഹങ്കാരി ഈ ശവത്തിന് മേലെ എൻ്റെ മുൻപിൽ കണ്ടുപോകരുത്, ഇവളെ വിളിച്ചുകൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിക്കോ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ തീർന്നു സത്യഭാമയെന്നൊക്കെ ഈ ഷൺമുഖദാസ് പറയുകയാണ്. പിന്നെ നിങ്ങളല്ലേ സത്യഭാമയെ തുടങ്ങി വെച്ചത്, ഞാൻ അപ്പം നോക്കിക്കോളാം. ഇനിയിപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ ദേഹത്ത് കൈവച്ചതിന് ആഭ്യന്തരമന്ത്രിയുടെ അല്ല മുഖ്യമന്ത്രിയുടെ മോളായാലും ആ കൈ ഞാൻ വെട്ടും എന്നിങ്ങനെ അങ്ങ് സത്യഭാമ അങ്ങ് കത്തി ജ്വലിക്കുകയാണ്. പപ്പിയെ ഇവിടെ അടിച്ചതിലും ആ ഒരു സ്വഭാവമൊക്കെ ഇവിടെ കണ്ടതിലുമൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നതുപോലെ ഈ ശവത്തിനെ ഇവിടെ നിന്ന് കൊണ്ടുവയ്ക്കോളണം, ഏതെങ്കിലും ടെക്സ്റ്റൈൽസിൻ്റെ മുമ്പിൽ ചാരി വെക്കാനേ ഇതിനെയൊക്കെ കൊണ്ട് കൊള്ളാവൂ എന്നൊക്കെ പറയുകയാണ്. തുടർന്ന് സത്യഭാമ ഇതിന് നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോൾ ഇറങ്ങി പോടോ എന്നിങ്ങനെ വീണ്ടും അങ്ങ് സത്യഭാമ പറയുകയാണ്. തുടർന്ന് സുലോചനെ വാ എന്ന് പറഞ്ഞിട്ട് മോളെയും വിളിച്ചുകൊണ്ട് വന്നവരെയൊക്കെ വിളിച്ചുകൊണ്ട് ആകെ ദേഷ്യത്തിൽ സത്യഭാമയോടുള്ള വലിയൊരു പകയോടുകൂടി ഷൺമുഖദാസ് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ആ ഒരു രംഗം കഴിഞ്ഞതോടുകൂടി വിഷ്ണുവിനും രാഘവൻ നായർക്കും പൊന്നിക്കും പിള്ളയ്ക്കും ശ്യാമയ്ക്കും രോഹിത്തിനും ഒക്കെ അങ്ങ് സന്തോഷമാവുകയാണ്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ ഇങ്ങനെ സത്യഭാമയുടെ ഇങ്ങനെ നേരെ വന്നിട്ട് നേരെ നോക്കുന്നില്ല, ഇങ്ങനെ കണ്ണ് മാത്രം ഇങ്ങനെ സത്യഭാമയെ നോക്കുകയാണ്. സത്യഭാമ മുഖം കുനിച്ച് തന്നെ നിൽക്കുകയാണ്. എന്നിട്ട് വിഷ്ണുവിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് തലയോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അന്നേരം വിഷ്ണു ചോദിക്കുകയാണ്, ഇനി എനിക്ക് മുകളിലേക്ക് പോകാമല്ലോ എന്നിങ്ങനെ ചോദിച്ചിട്ട് കുഞ്ഞിനെ ഇങ്ങനെ തലോടുകയാണ്. എന്നിട്ട് വിഷ്ണു അങ്ങ് മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. അന്നേരം എല്ലാവർക്കും വിഷ്ണുവിനെ ആ സത്യഭാമയുടെ പ്രകടനത്തിലൊക്കെ വിഷ്ണു ഇങ്ങനെ മുഖമൊക്കെ കാണിച്ച് നിൽക്കുകയാണ്. ആ ഒരു സത്യഭാമ അങ്ങനെ പ്രതികരിച്ചതിൽ ഏറ്റവും കൂടുതൽ സന്തോഷമായത് അവിടെ വിഷ്ണുവിന് തന്നെയാണ്. തുടർന്ന് ഭാമയാണെങ്കിൽ അവിടെ അങ്ങോട്ടത്തേക്ക് ഇരുന്നിട്ട് കുഞ്ഞിനെ പിടിച്ച് മടിയിലേക്ക് ഇരുത്തുകയാണ്. മോക്ക് വേദനിച്ചോ, പോട്ട് കേട്ടോ, സാരമില്ല എന്നിങ്ങനെ പറയുമ്പോൾ വേദനിച്ചൊന്നുമില്ല, സോറി പിന്നെ അച്ഛമ്മേ, ഞാൻ കാരണമല്ലേ അവർ പിണങ്ങിപ്പോയതെന്നിങ്ങനെ പറയുമ്പോൾ അതിന് സോറി ഒന്നും പറയണ്ട, മോളോട് നന്ദി മാത്രമേ ഉള്ളൂ, മോള് കാരണമാണ് ആ അഹങ്കാരിയുടെ ചെമ്പ് തെളിയിച്ച് കാണിച്ചത്, നന്ദി മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുഞ്ഞിനെ ഉമ്മയൊക്കെ കൊടുക്കുകയാണ്, കുഴപ്പം സാരമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. തുടർന്ന് രോഹിത് ശ്യാമയും ഒക്കെ അടുത്തേക്ക് വരുന്നുണ്ട്. തുടർന്ന് കുഞ്ഞ് മടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ മുകളിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. അന്നേരം അമ്മ തടവി തരാമെന്നും പറഞ്ഞിങ്ങനെ ശ്യാമ പിടിക്കുമ്പോൾ വേണ്ട എനിക്ക് വേദനയൊന്നുമില്ല, ഞാൻ വിഷ്ണു അച്ഛൻ്റെ അടുത്തേക്ക് പോവുകയാണെന്നും പറഞ്ഞ് ഓടി അങ്ങ് മുകളിൽ കയറി പോവുകയാണ്. അന്നേരം സൂക്ഷിച്ചെന്ന് പറഞ്ഞിട്ട് ശ്യാമ ഇങ്ങനെ പിടിക്കാനൊക്കെ പോകുന്നുണ്ട്. അന്നേരം വേണ്ട, അവൾ പൊയ്ക്കോട്ടെ, പിന്നെ അവൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ വിഷ്ണുവായിട്ടല്ലേ കൂട്ട് എന്നിങ്ങനെ രോഹിത് അങ്ങ് പറയുകയാണ്. അന്നേരം ശ്യാമയ്ക്ക് ചെറിയ സങ്കടം തോന്നുന്നുണ്ട്. ശ്യാമ ഇങ്ങനെ തിരിഞ്ഞ ശാലിനിയുടെ ഫോട്ടോയിലേക്ക് നോക്കുകയാണ്. അതേസമയം രാഘവൻ നായർ അങ്ങ് തലയെറിഞ്ഞ് ചിരിക്കുകയാണ് എല്ലാം ഒക്കെ കണ്ടിട്ട്. പക്ഷെ ഭാമ ഇങ്ങനെ തല ഉനിച്ചിരിക്കുകയാണ്. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നാളത്തെ എപ്പിസോഡിൽ പപ്പി പോയി വിഷ്ണുവിനോട് പറയും കാര്യങ്ങളൊക്കെ, സത്യ പറഞ്ഞ ഐഡിയയാണ് എന്നുള്ളതൊക്കെ വിഷ്ണുവിനോട് പോയി പറയും. പിന്നെ ബാക്കിയെല്ലാം ഒക്കെ ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. Okay, thank you.